നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഞാൻ ചിന്തിക്കേണ്ടതല്ല, സോറി, ഞാൻ ആരും അങ്ങനെ പറയുന്ന ആളല്ല.
ആ, ഓക്കെ.
ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. റിസൾട്ട് ആ ക്വാളിറ്റി തരും. അല്ലാതെ നമ്മൾ റിസൾട്ട് ഓറിയന്റഡ് മാത്രമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് നമ്മൾ ചെയ്യുന്ന എന്ത് ബിസിനസ് ആയാലും അതൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയാൽ റിസൾട്ട് തന്നെ വന്നോളൂ. പിന്നെ നമുക്ക് ലക്കില്ലെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് വരില്ല. പക്ഷേ നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്, ആ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഈ സിനിമ ചെയ്തപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് എനിക്ക് മ്യൂസിക് ഡയറക്ടർ നല്ല മ്യൂസീഷ്യൻ ആയിരിക്കണം.
ആ, ഇത്.
അപ്പോൾ നമ്മൾ രണ്ട് സജഷൻ, ഹനീഫിനുണ്ടായിരുന്ന സജഷൻസ്, പക്ഷെ അതിലേക്കൊന്നും നമുക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു വെച്ചാൽ ആ മ്യൂസീഷ്യനേക്കാളും മേലെ നിൽക്കണം അടുത്ത മ്യൂസീഷ്യൻ. ഞാനാണ് രവി ബസ്രൂറിനെ സജസ്റ്റ് ചെയ്യുന്നത്.
ആ.
അതെ. അപ്പോൾ ആക്ച്വലി രവി ബസ്രൂറിൻ്റെ സൈഡിൽ നിന്നുള്ളത് ഒരു മലയാള സിനിമ ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഉണ്ടാവും, എല്ലാ ഇഷ്യൂസും ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ എനിക്ക് ഭയങ്കര എന്താ പറയുക ആവശ്യമായിരുന്നു, എനിക്ക് എല്ലാവർക്കും ആവശ്യമായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഉണ്ണിയോട് പറഞ്ഞു, കുറച്ച് പൈസ നമുക്ക് കൂട്ടി കൊടുത്താലും രവി ബസ്രൂർ സാറിനെ തന്നെ കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ ഉണ്ണി പറഞ്ഞു അതിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക് ഇത്രയും? ഉണ്ണി പറയുന്നത് വെച്ചാൽ ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കരുത്, എനിക്ക് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
ഇതായപ്പോ റിസ്ക് ആക്കണ്ടെന്ന്.
ഉണ്ണിക്കും ആഗ്രഹം രവി ബസ്രൂർ സാർ വരുന്നത് തന്നെയുണ്ട്, പക്ഷേ ബുദ്ധിമുട്ടിക്കരുത്. അപ്പം ഞാൻ പറഞ്ഞില്ല, നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിലേക്ക് തന്നെ പുള്ളി വരികയും ചെയ്തു. പുള്ളി ആ പ്രൊജക്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവുകയും ആ പ്രൊജക്റ്റിൽ പുള്ളി വരികയും ചെയ്തു. അപ്പോൾ നമ്മളൊരു പ്രൊജക്റ്റിനെ എല്ലാവരും പറയും ഒരു സിനിമ ചെറുതാക്കുക ചെറുതാക്കുക, അതായത് ബഡ്ജറ്റിലേക്ക് നിർത്തുക എന്നുള്ളത്. ആക്ച്വലി ഈ സിനിമയുടെ ബഡ്ജറ്റ് കൂട്ടിയുള്ള ഒരു വ്യക്തി ഞാനും കൂടിയാണ്.
ആ.
പക്ഷെ നമ്മൾ അനാവശ്യമായിട്ട് പൈസ കളയാനല്ല, ആവശ്യമുള്ള സ്ഥലത്തേക്ക് പൈസ കൊടുത്ത് പ്രോപ്പർ റിസൾട്ട് ഉണ്ടാക്കേണ്ട.
കൊടുത്ത്.
അപ്പോൾ രവി ബസ്രൂർ സാറ് വരുമ്പോൾ അതിന് പ്രോപ്പർ റിസൾട്ട് ഉണ്ടാവും നമ്മളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെടുക്കുന്ന റിസ്ക്കാണ്. അപ്പോൾ അതിന് റിസൾട്ട് വരണമെങ്കിലും റിസ്ക് എടുത്താലേ റിസൾട്ട് വരുള്ളൂ.
ഈ റിസ്കിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ ഈ ഉണ്ണിമുകുന്ദൻ ഇപ്പൊ നിൽക്കുന്ന ഒരു സ്റ്റേച്ചർ ഉണ്ടല്ലോ, അതായത് മുമ്പത്തെ സിനിമകളൊക്കെ ഭയങ്കര ഫാമിലി ഓറിയന്റഡ് സിനിമകളായിരുന്നു, മാളികപ്പുറം, മേപ്പടിയായാലും എല്ലാം.
ഓക്കെ ഓക്കെ അതെ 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 അതെ
അപ്പൊ ഇപ്പൊ ഉണ്ണിനെ കാണുമ്പോഴത്തേക്കും ആളുകൾ വന്ന് സ്വീകരിക്കുന്ന ഭയങ്കര വിധമുണ്ട്.
ഫാമിലി മാൻ. ആ അതെ അതെ അതെ
ഒന്ന് ഇപ്പുറത്തെ സൈഡിൽ ഹനീഫ് അദനി എന്ന ഡയറക്ടറിന്റെ മുമ്പത്തെ സിനിമ വലിയ പരാജയമായിരുന്നു.
ഒരു മാസ്. അതെ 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 തീർച്ചയായിട്ടും.
അതിന് മുമ്പത്തെ സിനിമയും പറഞ്ഞ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമയായിരുന്നു.
അതെ അതെ
അപ്പം ആ ഒരു റിസ്ക് ഫാക്ടറും കൂടി ഉണ്ടല്ലോ ഈ രണ്ട് പോയിന്റ്. അപ്പൊ ഉണ്ണിനോട് ഇപ്പൊ ഇതിനെ പറ്റി ഞാൻ മുമ്പ് ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഹനീഫിനെ എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ട്രസ്റ്റ് തന്നെയാണോ ശരിക്കും ഭയങ്കരമായിട്ട് ഇത് ചെയ്യാം, other than all factor Marco ഓണാക്കാം എന്നുള്ള ഒരു കോള്?
ഓക്കെ, നമ്മൾ ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും റിസ്ക് ഉണ്ടായിരിക്കും. അപ്പോൾ എത്രത്തോളം റിസ്ക് കൂടുതൽ എടുക്കുന്നോ അത്രത്തോളം റിസൾട്ടിൻ്റെ വലിപ്പം കൂടും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ആക്ച്വലി ആക്ഷൻ സിനിമയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മലയാളത്തിലെ നടൻ ഉണ്ണി മുകുന്ദൻ തന്നെയാണ്.
അത് പ്രൂവ്ഡ് ആണ് ഇപ്പോൾ. കാരണം ഞാൻ ഈ സിനിമയ്ക്ക് മുന്നാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇത് ആൾക്കാർ അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ ഇപ്പൊ പ്രൂവ്ഡ് ആണ്. കാരണം ഏറ്റവും ബെസ്റ്റാണ്. മറ്റുള്ളവർ മോശമാണെന്നല്ല, അവർക്ക് ചിലപ്പോൾ നാളെ ഇതിൽ മേലെ ചെയ്യാൻ പറ്റും. അത് അവർ തെളിയിക്കുമ്പോൾ അതായിരിക്കും ബെസ്റ്റ്. ഇപ്പൊ ഉണ്ണിമുകുന്ദനാണെന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഉണ്ണിയുടെ ഒരു പൊട്ടൻഷ്യൽ ആക്ച്വലി ആക്ഷൻ മൂവീസിലാണ്. അത് മുൻപും ഉണ്ണി തെളിയിച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ. പക്ഷെ ഉണ്ണിനെ പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഉണ്ണിക്ക് ആ പ്രോപ്പർ വിസിബിലിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു വിസിബിലിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓഡിയന് അത് ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തിലാണ് അതിലേക്ക് വന്നത്. പിന്നെ ഹനീഫ് അദേനിയുടെ ഫ്ലോപ്പുകളെ കുറിച്ച് പറയുമ്പോൾ ഹനീഫ് അദേനിയുടെ ഹിറ്റുകളെ കുറിച്ചും കൂടി നമ്മൾ പറയണം. ഞാൻ മുൻപ് ഈ ഗ്രേറ്റ് ഫാദർ എന്നുള്ള മൂവി കാണുമ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ട് ആരാണ് ഇത്ര സ്റ്റൈലിഷ് ആയിട്ട് മമ്മൂക്കാനെ പ്രസന്റ് ചെയ്ത വ്യക്തി.
മമ്മൂക്കനെ പ്രസന്റ് ചെയ്തത്.
നോക്കിയപ്പോൾ ഡയറക്ടഡ് ബൈ ഹനീഫ് അദേനി. എനിക്ക് ഭയങ്കര ഇംപ്രസ്ഡ് ആയിരുന്നു പുള്ളിനെ. രണ്ടാമത്തെ മൂവി ഗ്രേറ്റ് ഫാദർ, അത് ആ മൂവി ആയാലും പുള്ളി ഡയറക്റ്റ് ചെയ്തില്ലെങ്കിൽ റൈറ്റിംഗ്, അപ്പൊ സ്ക്രിപ്റ്റിങ്ങിലും പുള്ളി പ്രോപ്പർ ആണ് എന്നുള്ള ഒരു പുള്ളി അവിടെ പുള്ളി അവിടെ അപ്പോൾ ആ മൂവീസൊക്കെ പുള്ളി അവിടെ തെളിയിച്ചതാണ്.
റൈറ്റ്. അല്ല, പുള്ളി അതിലും സ്ട്രോങ് ആണെന്നുള്ള.
അപ്പൊ പിന്നെ പുള്ളി ചെയ്ത മിഖായേല് പുള്ളി ആ ഒരു സിനിമ മോശമല്ല, അതിന്റെ പല കാര്യങ്ങളുമായിരിക്കാം ആ സിനിമ വിജയിക്കാതെ പോയത്. പിന്നെ ഇറങ്ങിയ ബോസ് ആൻഡ് കമ്പനി അതിന് കുറച്ച് മോശം. കാരണം എനിക്ക് തോന്നിയത് ഹനീഫിന് പറ്റുന്ന ജോണർ അല്ല അത്. ഹനീഫിനൊരു കോമഡി ജോണർ അല്ല ഹനീഫിന്. ഹനീഫിന് എപ്പോഴും സ്റ്റൈലിഷ് ആക്ഷൻ അങ്ങനത്തെ മൂവീസാണ് ഹനീഫ്. അത് ഹനീഫ് പ്രോപ്പറായിട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസം. കാരണം ഹനീഫ് മുൻപ് ചെയ്ത് വിജയിപ്പിച്ച ജോണർ ഉണ്ട്.
ജോണറാണ്.
അപ്പൊ ആ വിശ്വാസമാണ് നമ്മളെടുത്തത്. പിന്നെ എപ്പോഴും നമ്മളൊരാൾ ഫെയിലിയർ ആയി നിൽക്കുമ്പോൾ അതിനെ നമ്മളെപ്പോഴും തള്ളിക്കളയരുത്. അയാൾക്ക് അയാളുടേതായ ഒരു കഴിവുണ്ടാവും, ആ കഴിവിനെ പൊക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളായിട്ട് പൊക്കിയെടുക്കല്ല, അയാൾ പൊക്കിയെടുക്കാൻ നോക്കുമ്പോൾ നമ്മളെ പുള്ളിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളേതായ രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.